I S L ആരംഭിക്കാൻ കഷ്ടിച്ച് ഒരാഴ്ച മാത്രം സമയം ബാക്കി നിൽക്കെ ഇപ്പോഴും പുതിയ സീസണിന്റെ ഫിക്ചേഴ്സ് പുറത്തു വരാത്തത് ആശങ്കയും നിരാശാജനകമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ I S എല്ലിന്റെ സ്ട്രീമിംഗ് പാർട്ണറായ ഫാൻ കോഡിൽ മത്സരങ്ങൾ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സീസൺ ഓപ്പണർ മത്സരമായ മോഹൻ ബഗാൻ വേഴ്സസ് കേരള ബ്ലാസ്റ്റേഴ്സ് പോരാട്ടം ഫെബ്രുവരി പതിനാലിന് വൈകിട്ട് അഞ്ച് മണിക്കാണ്. അപ്പോഴും I S എല്ലിന്റെ ഒഫീഷ്യൽ ചാനൽ വഴി ഫിക്ചേഴ്സ് പുറത്തു വരാത്തതിൽ ആരാധകർ നിരാശരാണ്. എന്നാൽ മറ്റൊരു സൈഡിൽ മാർക്കസിനെ പോലുള്ള മാധ്യമപ്രവർത്തകർ I S L ക്ലബ്ബുകൾ I S എല്ലിന്റെ കിക്ക് ഓഫ് നിലവിലെ ഡേറ്റിൽ നിന്നും ഒരാഴ്ച കൂടി സമയം ലഭിക്കുന്ന രീതിയിൽ പോസ്റ്റ്പോൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം I S L കഷ്ടിച്ച് ഒരാഴ്ച അകലെ നിൽക്കെ കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ സഹപരിശീലകനായ ടി ജി പുരുഷോത്തമനുമായി പരസ്പര ധാരണയിൽ വേർപിരിഞ്ഞ കാഴ്ചയും നമ്മൾ കണ്ടു. അദ്ദേഹം ഒഡീഷയുടെ ഹെഡ് കോച്ചായിട്ട് ഉടനെ ചുമതലയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് പുതിയ സഹപരിശീലകനെ കൊണ്ടുവരുന്നതിന് വേണ്ടി ഇന്റർവ്യൂസ് ഒക്കെ നടത്തി കഴിഞ്ഞുവെന്ന് ധനഞ്ജയെ പോലുള്ളവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ പുതിയ ഇന്ത്യൻ പരിശീലകൻ ക്ലബിലെത്തുമെന്ന് പ്രതീക്ഷിക്കാം.